ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ശ്രദ്ധേയമാവുന്ന മണ്ഡലങ്ങളുടെ കൂട്ടത്തിലാണ് തെക്കൻ കേരളത്തിലെ പത്തനംതിട്ട. ശബരിമല വിഷയം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന മണ്ഡലം. ശക്തി തെളിയിക്കാൻ BJP കച്ചമുറക്കി ഇറങ്ങുന്ന ഗ്രേഡ് മണ്ഡലം. UDFിനോടൊപ്പം നടന്നു ശീലിച്ച പത്തനംതിട്ടക്കാരെ ഇത്തവണ എങ്ങനെ ചിന്തിക്കും എന്നത് ആകാംക്ഷ നിറഞ്ഞ ഒരു ചോദ്യം തന്നെയാണ്. 2009-ലാണ് പത്തനംതിട്ട മണ്ഡലം രൂപീകരിച്ചത്. ആദ്യ വിജയം UDFിന്റെ ആന്റോ ആന്റണിക്കൊപ്പം. 2014-ഉം ആന്റോ ആന്റണി തന്നെ മണ്ഡലം നിലനിർത്തി. 2009-ൽ 1.5 ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷം നേടിയ ആന്റോയുടെ മേൽക്കൈ 2014-ൽ 1.5 ലക്ഷമായി. DCC മുൻ പ്രസിഡന്റ് പീലിപ്പോസ് തോമസിനെ സ്വന്തം പാളയത്തിലെത്തിച്ചായിരുന്നു ഇടതുമുന്നണി തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഇടത് സ്വതന്ത്രനായി മത്സരിച്ച പീലിപ്പോസ് 3,02,651 വോട്ട് പിടിച്ചപ്പോൾ ആന്റോ ആന്റണി നേടിയത് 3,58,842 വോട്ട്. BJP സ്ഥാനാർത്ഥി MD Ramesh 1,38,954 vote പിടിച്ചതോടെയാണ് മണ്ഡലത്തിലേക്ക് BJP ശ്രദ്ധ കേന്ദ്രീകരിച്ചു തുടങ്ങിയത്. തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി മത്സരിച്ചു എന്നതും പത്തനംതിട്ടയിലെ കൗതുകമുള്ള തിരഞ്ഞെടുപ്പ് കാഴ്ചയായി മാറി. ഇത്തവണ മൂന്ന് മുന്നണികളും കനത്ത പോരാട്ടത്തിനാണ് ഒരുങ്ങുന്നത്. ആറന്മുള MLA വീണ ജോർജിനെ CPM രംഗത്തിറക്കുമ്പോൾ ആന്റോ ആന്റണിയെ തന്നെ വീണ്ടും ഇറക്കുകയാണ് കോൺഗ്രസ്. നിരവധി ചർച്ചകളും അഭ്യൂഹങ്ങൾക്കുമൊടുവിൽ BJP രംഗത്തിറക്കുന്നത് ശബരിമല സമരത്തിലെ മുന്നണിയിൽ നിന്ന K സുരേന്ദ്രനെ. കേരളത്തെ മുൾമുനയിൽ നിർത്തിയ ശബരിമല വിഷയത്തിൽ ആര് സ്വീകരിച്ച നിലപാടിനൊപ്പമാണ് പത്തനംതിട്ടക്കാർ എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. വിശ്വാസത്തിനൊപ്പം നിന്നവരെന്നാണ് UDFും NDAയും ഉയർത്തുന്ന വാദം. പ്രയാർ ഗോപാലകൃഷ്ണന്റെ നിയമ പോരാട്ടം കോൺഗ്രസ് ഉയർത്തിക്കാട്ടുമ്പോൾ തങ്ങളാണ് പരസ്യമായി വിശ്വാസികൾക്ക് വേണ്ടി പോരാടിയവരെന്നാണ് BJPയുടെ വാദം. ശബരിമല അക്രമവും ഇരു മുന്നണികളെയും അടിക്കടിയുള്ള നിലപാട് മാറ്റവും പ്രചാരണ ആയുധമാക്കാനാണ് LDFന്റെ തീരുമാനം. പ്രളയകാലത്ത് മണ്ഡലത്തിൽ നടന്ന പ്രവർത്തനങ്ങളും LDF ഉയർത്തിക്കാട്ടും. മലയോര മേഖലയായ മണ്ഡലത്തിലെ എല്ലാ തിരഞ്ഞെടുപ്പിലും ചർച്ചയാകുന്ന റബ്ബറിന്റെ വില ഇടിവ് ഇത്തവണയും ചർച്ചയാകും. നായർ ഈഴവ സമുദായങ്ങളെയും ഓർത്തഡോക്സ് മാർത്തോമ സഭകൾക്കും നിർണായക സ്വാധീനമുള്ള മണ്ഡലം സഭാതർക്കങ്ങളും വോട്ട് പ്രതിഫലിക്കും. 2014-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി, തിരുവല്ല, റാന്നി, ആറന്മുള, കോന്നി, അടൂർ എന്നിവയാണ് മണ്ഡലത്തിന് കീഴിലുള്ള നിയമസഭാ മണ്ഡലങ്ങൾ. ഇതിൽ കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ മണ്ഡലങ്ങൾ കോട്ടയം ജില്ലയിലും ബാക്കിയുള്ളവ പത്തനംതിട്ട ജില്ലയിലുമാണ്. വലിയ പ്രതീക്ഷയാണ് ഇക്കുറി പത്തനംതിട്ടയിൽ BJP വച്ചു പുലർത്തുന്നത്. വർദ്ധിച്ചു വരുന്ന വോട്ട് വിഹിതത്തിലാണ് പ്രതീക്ഷ. 2009-ലെ BJP സ്ഥാനാർത്ഥി B Radhakrishnan Menon നേടിയത് 56,294 വോട്ടാണെങ്കിൽ കഴിഞ്ഞ തവണ MD Ramesh 1,28,954 vote നേടി. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട മണ്ഡലത്തിലെ BJP vote വിഹിതത്തിലും വർധനയുണ്ടായി. എന്തായാലും പത്തനംതിട്ട NDAക്ക് വലിയ പ്രതീക്ഷയുള്ള മണ്ഡലം തന്നെയാണ്.
ഇത്തവണ ആന്റോ ആന്റണിയും വീണ ജോർജും കെ സുരേന്ദ്രനും മത്സര രംഗത്തിറങ്ങുമ്പോൾ ശബരിമലയാണ് പ്രധാന വിഷയമെങ്കിൽ അയ്യപ്പൻ കെ സുരേന്ദ്രനെ തുണയ്ക്കുമോ എന്നാണ് ഉയരുന്ന ചോദ്യവും. എന്തായാലും അതൊക്കെ ഇനി 23-ാം തീയതി വോട്ടുപെട്ടി തുറക്കുമ്പോൾ അറിയാം ആർക്കാണ് വിജയമെന്നുള്ളത്, പത്തനംതിട്ടക്കാരുടെ മനസ്സ് ആർക്കൊപ്പമാണെന്നും. ന്യൂസ് ഡെസ്ക് Malayali Vartha.